ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഈസി റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു മുതിര തോരൻ്റെ റെസിപ്പിയാണ്. സാധാരണ തോരന് നമ്മൾ ചതച്ചിടും പോലെ തേങ്ങയൊക്കെ ചതച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റിലൊരു മുതിര തോരനാണ്. അപ്പോൾ ഈ തോരൻ എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനാബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ നമുക്ക് ഈ തോരൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് മുതിര എടുത്തിട്ടുണ്ട്. അത് രാത്രി തന്നെ ഞാൻ കുതിർക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകി ഇതിൻ്റെ കല്ലൊക്കെ, ചെറിയ കല്ലുകളൊക്കെ കാണും, അതൊക്കെ നുള്ളി പറക്കി കളഞ്ഞ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. തലേന്ന് രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ പകലിട്ടാലും മതി, ഒരു 3-4 മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ കുതിർത്തി തോരൻ വെക്കുമ്പോൾ. അപ്പോൾ അത് നന്നായിട്ടിത് കഴുകി കുക്കറിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 4 വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് വെന്ത് വരും. അപ്പോൾ ഒരു മുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ കുറച്ച് പച്ചമുളക്, കാന്താരിയാണ് കേട്ടോ. പിന്നെ 3-4 ചുമന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവില്ല, അപ്പോൾ കാന്താരി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അതിൻ്റെ ഇടയിൽ കൂടെ രാവിലെ ഞാൻ മീൻകറി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. നല്ല അയിലക്കറിയാണ്, മാങ്ങയും തേങ്ങയൊക്കെ ചേർത്ത് വെക്കുന്ന അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കടുവൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിച്ച് ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ വറ്റൽ മുളക് ഇതെല്ലാം കൂടി ഒന്ന് താളിച്ച് ഇതിലേക്ക് നമുക്ക് മുതിരയിട്ട് കൊടുക്കാം. മുതിരയിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് വരുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം അരപ്പും കൂടി ഇട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ മുതിരത്തോരൻ റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെയൊക്കെ നമ്മൾ പയറൊക്കെ പുഴുങ്ങി കഴിക്കില്ലേ, ചെറുപയറൊക്കെ, അതുപോലെയൊക്കെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് തവി കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് നമുക്കിത് ഒരു 10 അതല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്, കുറഞ്ഞതൊരു 5 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിലിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങ് വറ്റി ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ തലേന്ന് തന്നെ കുതിർത്തി ഇത് തോരൻ വെക്കുന്നതാണ് കേട്ടോ കൂടുതലും ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഇത് കുക്കറിലിട്ട് വേവിച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ എൻ്റെ അയിലക്കറി നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ കടയിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ലോട്ടറി കടയിലോട്ട് പോകാൻ വേണ്ടിയുള്ള തിരക്കിനിടയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഒന്ന് റെഡിയൊന്നും ആയിട്ടില്ല, പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ അയല മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ച അയിലക്കറിയും മുതിരത്തോരനുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ദാ നമ്മുടെ മുതിരത്തോരൻ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ അടിപൊളി മുതിരത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് തേങ്ങ ചതച്ചിടാതെ കടുവൊക്കെ താളിച്ചിട്ട് അതിലിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഈ മുതിര ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇതുപോലെ ചതച്ചിട്ട് തേങ്ങ നമ്മൾ തോരനൊക്കെ സാധാരണ ചതയ്ക്കും പോലെ ഒന്ന് ചെയ്തിട്ട് ദാ ഇതുപോലെ തോരൻ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. തേങ്ങ നമ്മൾ ചതച്ച് ചേർക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ദാ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.